ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. പൊന്നു ഗുരുവായൂരപ്പനേ ശരണം. ആദ്യം നമുക്ക് സാധാരണ പോലെ ഒരു ശ്ലോകം കൊണ്ട് ആ ഗുരുവായൂരപ്പനെ സ്തുതിച്ച് തുടങ്ങാം. ഭീഷ്മസ്തുതിയാണ് ചൊല്ലുന്നത്. അഥ നിജഹൃദയസ്ഥിതം ഭവന്തം യദുതനയം മനസാ പ്രണമ്യ ഭീഷ്മ ശരശയനഗതോ അപ്യചഷ്ട പൗത്രാൻ ഗുരുതരവത്സലമാനസോ മഹാത്മാ. നമുക്ക് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് തന്നെ ഭീഷ്മരെ സ്തുതിക്കുന്നത് പോലെ നമുക്കും സ്തുതിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കാം അല്ലേ? തന്നെയല്ലേ നല്ലത്. സ്തുതിച്ചുകൊണ്ടിരുന്നാൽ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഇന്നിപ്പം നമുക്ക് പറയാനുള്ളത് ദേവകീ ദേവിയുടെ വിവാഹത്തിനെ കുറിച്ചാണ്. മധുരാ രാജധാനിയിൽ അതിഗംഭീരമായ ഒരുക്കങ്ങൾ, മധുരാപട്ടണം മുഴുവനും മുത്തുമാലകളും തോരണങ്ങളും ഒക്കെ എന്താ വേണ്ടേ, ഒരു ഗംഭീരമായ ഒരു രാജകുമാരിയുടെ വിവാഹത്തിന് അതൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിനു മുമ്പേ കംസൻ യുവരാജാവായി ഭരണം തുടങ്ങിയല്ലോ. അപ്പൊ ചക്രവർത്തിയെ കംസൻ എല്ലാവരും ഭയന്നു, എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്നല്ല പറയുന്നത് കേട്ടോ. രാമചന്ദ്രപ്രഭു രാജാവായപ്പോൾ എല്ലാവരും സ്നേഹിച്ചു, ഇത് ഭയന്നു. ദേവപതി ആക്രമിച്ചു വിജയിച്ചോടെ കംസൻ അഹങ്കാരിയായി, ദുഷ്ടത വർദ്ധിച്ചു, ദുർമതം കൊണ്ട് മനസ്സ് നിറഞ്ഞു. എല്ലാം ഒന്ന് നല്ലതെന്ന് പറയാൻ കംസനില്ല. വിജയിച്ചതോട് മാത്രമൊന്നുമല്ല അഹങ്കാരി, ജനിച്ച് താഴെ മുമ്പേ അഹങ്കാരിയായിരുന്നു. ദുഷ്ടതയുടെ മൂർത്തിമദ്ഭാവം എന്ന് പറയാം വേണമെങ്കിൽ. അതുപോലെ മനസ്സ് നിറയെ എന്താണ്? ദുർമതം, നല്ലതല്ല. അങ്ങനെ ആ വൈഷ്ണവജാപ ഏതായാലും ഭംഗിയായിട്ട് പൂജിച്ചു ആരാധിക്കാനുള്ളൊരു സന്മനസ് കാണിച്ചു അദ്ദേഹം. ഒരു ദിവസം പ്രഭാതത്തിൽ ഗർഗമഹർഷി വന്നു കൊട്ടാരത്തിൽ. കംസൻ ആചാര്യനെ പൂജിച്ചു, എന്തെന്നറിയില്ല, പൂജിച്ചു സ്വീകരിച്ചു. ദാസന്റെ ഭാവത്തിൽ ചോദിച്ചുവല്ല ഇദ്ദേഹം ഗർഗാചാര്യനോട്, ആചാര്യ എഴുന്നള്ളുവാൻ വിശേഷിച്ച് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ. അർദ്ധത്തിൽ വിരമിച്ചു. ഗംഭീരഭാവം. കംസന്റെ മനസ്സിലൂടെ ചിന്തയുടെ മിന്നലുകൾ പൊളഞ്ഞു പാഞ്ഞു. ആ ഇതിനെപ്പോ വന്നത് അതല്ല. ഗർഗം പറഞ്ഞു, കാര്യമുണ്ട്, നിന്നെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ളതും നീ തന്നെ അനുഷ്ഠിക്കേണ്ടതുമായ കാര്യം. നിന്റെ നേർ സഹോദരി അല്ലെങ്കിലും ദേവകി സഹോദരി തന്നെയല്ലേ നിനക്ക്, ഇളയച്ഛൻ്റെ മകളല്ലേ, നിന്റെ സഹോദരി തന്നെ. അവൾക്ക് വിവാഹപ്രായം കഴിയും കഴിയുന്നു. അവൾക്ക് മംഗല്യം നടത്തണം. അതിനൊരു വരനെത്തിയിട്ടുണ്ട്. വ്രജഭൂമിയുടെ അധികാരിയും നിന്റെ പൂർവ്വബന്ധുവുമായ വസുദേവര്. ആര്യ ദേവകിനെ വിവാഹം കഴിക്കാൻ വേണ്ടി വസുദേവര് വന്ന് ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നല്ല യോജിപ്പാണ്. ആ കാര്യം നിനക്ക് കൂടെ ബോധിച്ചതാണെങ്കിൽ നടത്തുന്നതിൽ തെറ്റില്ല എന്ന് പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് എന്ന് ഗർഗാചാര്യൻ പറഞ്ഞു. അപ്പോൾ ആചാര്യ വാക്ക് കേട്ട് സന്തോഷം അല്ലാതല്ലേ കംസന്, പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം. അതുകൊണ്ട് ആ സന്തോഷത്തോടെ കംസൻ പറഞ്ഞു, വസുദേവൻ എന്നെ കണ്ടിരുന്നു, അദ്ദേഹം നല്ലവനാണ്, എനിക്കാ ബന്ധം ഇഷ്ടവുമാണ്. യോഗ്യമായ മുഹൂർത്തത്തിൽ തന്നെ ആ വിവാഹം നമുക്ക് നടത്താം ആചാര്യാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഗർഗാചാര്യ മുഹൂർത്തം കുറിച്ചത്. പിന്നീടാണ് ഈ എല്ലാ അലങ്കാരങ്ങളും തോരണങ്ങളും ഒക്കെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നീങ്ങി. ആ മുഹൂർത്തം കുറിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരുപാട് നാളില്ല, പെട്ടെന്ന് ഇന്നത്തെ മാതിരി മോതിരം മാറിക്കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ട് വിവാഹം അങ്ങനെയല്ല, പെട്ടെന്ന് വസുദേവരുടെയും ദേവിയുടെയും വിവാഹം ഉത്സവമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് യാദവന്മാരെ നിശ്ചയിച്ചു. വ്രജഭൂമിയുടെ തന്നെ ഉത്സവമായി മാറുകയായിരുന്നു ആ വിവാഹം. എല്ലാവരും വസുദേവർ അത്രക്ക് ഇഷ്ടമല്ല എല്ലാവർക്കും, അതിനനുസരിച്ച് ആഘോഷങ്ങളും ഗംഭീരാക്കുമല്ലോ. യമുനയുടെ തീരം ആഹ്ലാദത്താൽ രമിച്ചു. അങ്ങനെ കംസൻ ഈ ആഘോഷം ഉജ്ജ്വലമാക്കുവാൻ തന്നെ തീരുമാനിച്ചു. കംസനെന്ത് കുറഞ്ഞിനാ? കംസൻ ഇതിലും കേമനല്ലേ. ചക്രവർത്തിയെ അധികാരമേറ്റതിന് ശേഷം നടത്തുന്നൊരു ശുഭകാര്യമാണ്. എല്ലാ മഹാത്മ്യത്തോടും ഗൗരവത്തോടും വേണം വിവാഹം നടത്തുവാനെന്ന് കംസൻ തീരുമാനിച്ചു. ഗംഭീരാക്കണം എൻ്റെ അനിയത്തിക്കുട്ടിയുടെ കല്യാണം വിവാഹം ഞാൻ പരമാവധി ഗംഭീരം, നല്ല സ്നേഹമാണ് അനിയത്തിയോട്. കംസന്റെ ആജ്ഞ അനുസരിച്ചിട്ട് മധുര മോടി പിടിപ്പിച്ചു, രാജധാനി അലങ്കരിച്ചു. പ്രജപ്രജകൾ ആനന്ദത്തിമർപ്പിൽ ആറാടി. അന്ധകരും യാദവരും തമ്മിലുള്ള വൈരം തീരുന്നതിൽ എല്ലാവരും ആഹ്ലാദി ആഹ്ലാദിച്ചു, ഒരുപാട് ആഹ്ലാദിച്ചു എല്ലാവരും. ഒരു വിരോധം തീരുന്ന കാര്യമല്ലേ. അങ്ങനെ കംസൻ ദാനധർമ്മങ്ങൾ നടത്തി ഇഷ്ടംപോലെ വാരിക്കോരി കൊടുത്തു എല്ലാവർക്കും. സമ്പത്ത് വാരിക്കോരി ചെലവഴിച്ചു. മനോരഞ്ജകമായ പന്തലിൽ, അതിമനോഹരമായ പന്തൽ, സാധാരണ ഇന്നത്തെ കല്യാണ പന്തൽ തന്നെ കണ്ടാൽ ഞെട്ടിപ്പോവും. പിന്നെ ഈ രാജകുമാരിയുടെ കല്യാണത്തിൻ്റെ പന്തൽ പറയാനില്ലല്ലോ. അത്ര ഗംഭീരാക്കിയ പന്തലിൽ അഗ്നിസാക്ഷിയായി വസുദേവര് ദേവകിയെ ഉപധർമ്മത്തിന് സ്വീകരിച്ചു. വസുദേവര് ദേവകിയുടെ പാണിഗ്രഹണം നടത്തി എന്നർത്ഥം. വാമഭാഗം സഹധർമ്മിണി ഒക്കെ ആക്കി.
മന്ദാക്ഷ നമ്രാംഗിയായി കുലാംഗനയായ ദേവകി വസുദേവരുടെ ധർമ്മപത്നിയായി. പിന്നെ യാത്രയായി പിന്നെ സമയമായി. ഭേരീനാഥമുയർന്നു. തെരുവീഥികൾ നയനസഹസ്രം കൊണ്ട് അഭിരാമതയിൽ കുളിച്ചു. ഇന്നത്തെ പോലെ വീട്ടിൽ കല്യാണമായിട്ട് പിന്നെ എന്നാ റിസപ്ഷൻ അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിൽ അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്നൊരു താലികെട്ടൽ റിസപ്ഷൻ ഓഡിറ്റോറിയം അങ്ങനെയൊന്നുമല്ല. അവിടെ തന്നെ വിവാഹം കഴിഞ്ഞ് വധൂവരന്മാർ ഭക്ഷണം കഴിച്ച് കൂടെ വന്നവരൊക്കെ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് വധുവിനെയും കൊണ്ട് വരൻ്റെ ഭവനത്തിലേക്ക് പോവുക. അങ്ങനെയാണ് ഒരു സമ്പ്രദായം. തെരുവീഥികൾ നയന സഹസ്രം കൊണ്ട് അഭിരാമത രണ്ടുപേരും ഒന്നിച്ചിട്ട് കാണുമ്പോൾ ഒരു സുഖമല്ലേ. വധൂവരൻ നമ്മളിപ്പം കാണുന്നില്ല, കല്യാണത്തിനായാലും നമ്മളെ ഒരു ഉയരം കൂടും നമുക്ക്. എന്തേ ചുണ്ടും വിരലും ഇങ്ങനെ കാലിൻ്റെ ചുണ്ടിൻ്റെ മേലെ നിന്നിട്ട് എത്തി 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 നോക്കും. എന്താ ഇന്നലെ വരെ കണ്ട കുട്ടിയായിരിക്കും ഇത്, അല്ലെങ്കിൽ ആൺകുട്ടിയാണെന്നും കഥ. അപ്പം കാണുമ്പോൾ ഒരു സുഖം. കാളിന്ദി ഇളങ്കാറ്റ് മധുരാനിവാസികൾക്ക് കുളിരേകി. നല്ലൊരു എനക്കത്രേ ചെയ്യാൻ കഴിയുള്ളൂ പറഞ്ഞിട്ട് കാളിന്ദി ഒരു കാറ്റ്, നല്ല ചെന്താമരകൾ പൊന്തുന്ന തടാകങ്ങളെന്നും സുഗന്ധവാഹിയായ മന്ദമാരുതൻ എത്തി വധൂവരന്മാർക്ക് ഉപചാരം അർപ്പിച്ചു. അരേ മന്ദമാരുതൻ, എനിക്കിതേ തരാനുള്ളൂ എന്ന് പറഞ്ഞ് നല്ലൊരു സുഗന്ധമുള്ളൊരു കാറ്റ്. ദേവകി ഭർത്തൃഗൃഹത്തിലേക്ക് പോകാൻ അണിഞ്ഞൊരുങ്ങി. ചാരുവായ ഹംസദൂലം ചാർത്തി. സൗവർണാംഗിയെ അവൾ ഒരുങ്ങി നിന്നു. വിദ്യുല്ലതിക പോലെ ദേവകി ശോഭിച്ചു. ദേവകി സ്വർണത്തിലിങ്ങനെ മൂടി, വേറൊന്നും ദേവകിനെ കാണാനില്ല എന്ന് പറയാം. അതുപോലെ തന്നെ ഒരു സാരിയും എല്ലാം അയച്ച് ഓഹ് വിദ്യുല്ലതിക പോലെ. ജമന്തിപ്പൂക്കൾ വിതറിയ തെരുവിലൂടെ വരഘോഷയാത്ര തുടങ്ങി. ജമന്തിപ്പൂക്കൾ ഇങ്ങനെ വാരി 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 വിതറിയിട്ടുണ്ട് തെരുവിൽ, മണ്ണൊന്നും ചവിട്ടണ്ട ആരും. വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിൽ വസുദേവ വധൂവരന്മാർ ഉപവിഷ്ടരായി. മൂടുപടം ചാർത്തി മുഖാംഗിയായി ദേവകി വസുദേവരുടെ വാമഭാഗം അലങ്കരിച്ചു. പത്നി വരന്റെ വാമഭാഗത്ത്, അതായത് ഇടതുഭാഗത്താണ് ഇരിക്കേണ്ടത് എന്ന് പറയും. സഹോദരിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ എന്ത് ചെയ്തു കംസൻ? വധൂവരന്മാർ പട്ടണം കടക്കുവോളം കുതിരകളെ തെളിക്കുന്ന കർമ്മം കംസൻ തന്നെ ഏറ്റെടുത്തു. ആ സാരഥിയോട് പറഞ്ഞു, കൊണ്ടാ ചമ്മട്ടിയും കൊണ്ടാ, ഞാൻ തന്നെയാണ് തേര് തെളിക്കുന്നത് പറഞ്ഞു. ചക്രവർത്തി നയിക്കുന്ന തേരിൽ അഭിമാനം കൊണ്ട് തുടുത്ത മുഖവുമായി ദേവകി വർത്തിച്ചു. ഓ, എൻ്റെ ഏട്ടനെ എന്നോടെന്തൊരു സ്നേഹം, എനക്കെന്നെ ഡ്രൈവറെ പണി ഏട്ടൻ തന്നെ എടുത്തിട്ടുണ്ട് എന്നാണ്. വൈ വർഗവൈരം വെടിഞ്ഞ് യാദവർ ഒന്നായതിൽ വസുദേവരും അഭിമാനം കൊണ്ടു. തെരുവിൽ ഈ കാഴ്ച കാണുവാൻ ജനം തിങ്ങി നിറഞ്ഞു. നിറയെ ആൾക്കാരാണ് രണ്ട് ഭാഗത്തും, വീഥിയുടെ രണ്ട് വശങ്ങളിലും പിന്നെ കെട്ടിടങ്ങളുടെ മുകളിൽ നിന്നിട്ടും ഒക്കെ ഇവരെ ഇങ്ങനെ പോകുന്നത് കാണാൻ.
അങ്ങനെ ഇവിടെ ഇങ്ങനെ രഥം ഉരുണ്ടുരുണ്ട് ഉരുണ്ട് ഉച്ച സമയത്തായിരിക്കുമല്ലോ വിവാഹം. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ പോവേണ്ട സമയമാകുമ്പോഴത്തേക്ക് മന്ദം മന്ദം ഇങ്ങനെ ഉരുണ്ട് പോകും. അങ്ങനെ തേരിങ്ങനെ മെല്ലെ മെല്ലെ. പെട്ടെന്ന് ആകാശത്ത് നിന്നാന്നൊരു ഇടി ശബ്ദം, ഇടി ഇടിമുട്ടും പോലെ ഒരു ശബ്ദം കേട്ടത്. ഒന്നിന് പിറകെ ഒന്ന ഒരു മാല തകർന്നു വരും പോലെ ശബ്ദങ്ങൾ അടർന്ന് കംസന്റെ ശിരസിൽ പതിച്ചു. ഹേ കംസ, ഹേ വിവരം കെട്ടവനെ എന്നാ വിളിക്കല്, കംസ എന്നൊന്നും വിളിക്കൂല. ഹേ വിവരം കെട്ടവനെ എന്ന് വിളിക്കുമ്പോ കംസൻ മേലോട്ട് നോക്കിയെന്നാന്ന് പറയല്, വേറെ ആരും നോക്കിയില്ല. ഈ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ അന്തകനാണ് കേട്ടോ എന്നൊരു ശബ്ദം വളരെ വ്യക്തമായിട്ട് കംസൻ കേട്ടു. എന്താണ് ഈ അശരീരി ശബ്ദത്തിന്റെ അർത്ഥം? കംസന് പേടിയായി, വല്ലാതായി കംസൻ ക്രൂര ക്രൂരതയായി. അപ്പം ആദ്യം പരിഭ്രമായിരുന്നു, പിന്നെ ആ സ്വതവേയിലെ ഭാവം കൊണ്ട് വന്നു ക്രൂരത, പിന്നെ അത് കോപമായി, പിന്നെ കോപം ജ്വലിച്ചു ജ്വലിച്ചു ഈ രാജാവിന്. കുതിരകൾ വേഗത്തിൽ ഓടുവാൻ പോവുകയായിരുന്നു. പെട്ടെന്ന് കംസൻ കടിഞ്ഞാൺ വലിച്ചു. കരത്തിൽ നിന്ന് ചമ്മട്ടി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഓ, എനിക്ക് വയ്യ ഇനി. തേരിലിരുന്നവർ ആ എല്ലാവരും പേടിച്ചു, രണ്ടാളും. അവരുടെ മുഖത്ത് അമാവാസി കുടിയിരുന്നു. വല്ലാതെ മ്ലാനമായില്ലേ മുഖം, പേടിച്ച് കറുപ്പ് വ്യാപിച്ചു പോയി. കാഴ്ച കാണുവാൻ നിന്നവരുടെ മുഖം കാർമേഘം പോലെയായി. എങ്ങും സന്തോഷമില്ല. ഇപ്പൊ തൊട്ട് മുമ്പ് വരെ ആഘോഷത്തിൻ്റെ സന്തോഷത്തിൻ്റെയും തിമർപ്പ് ആനന്ദത്തിൻ്റെയും അതൊക്കെ ഒരു നിമിഷം കൊണ്ട് പോയി. എവിടെയും പരിഭ്രമം മാത്രം. ഇനി എന്ത് എന്ന ചോദ്യഭാവമാണ് മുഴുവൻ ആൾക്കാരുടെ മനസ്സിലും നിറഞ്ഞു നിന്നത്. ഇനിയിപ്പോൾ എന്താ ഇവിടെ സംഭവിക്കുന്ന ആർക്കും പിടികിട്ടുന്നില്ലല്ലോ. അപ്പോൾ വല്ലാത്തൊരു നിശബ്ദത കുറച്ചു സമയം. ആ നിശബ് നിശബ്ദതയുടെ ഇടയിൽ കംസൻ്റെ മനസ്സിൽ ആ വാക്കിങ്ങനെ ഇങ്ങനെ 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 പ്രകമ്പനം കൊണ്ടുപോ ഇരിക്കുകയാണ്. പിന്നെയും മുഴങ്ങി, പിന്നെ ആ ശരീരം പിന്നെ ഇങ്ങനെ മുഴങ്ങി, മനസ്സിലിങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. പറഞ്ഞത് ആ ശരീരം കേട്ടതൊരിക്കലേ ഉള്ളൂ. ഇയാളുടെ മനസ്സിലിങ്ങനെ അത് ദൈത്യരാജൻ്റെ വാക്കുകൾ ഓർത്തു. ദൈത്യരാജൻ ഞെരിപിരി കൊണ്ടു. മനസ്സിൽ അങ്ങനെ അങ്ങനെ മനസ്സിങ്ങനെ എന്താ ചെയ്യേണ്ടെന്ന് അറിയുന്നില്ല, ഇളകി മറിയുന്നു. കണ്ണുകൾ ചുഴലിയേറ്റ് കോപത്തിൻ്റെ അഗ്നി ആളി. അസഹനീയമായ താപം കംസന് ഉയർന്നു. ഞാൻ വെറുതെ അല്ലേ ഇത്രയും കളിച്ചത്, ഇവളെ ഇവളെ ഇപ്പം ഞാൻ കാണിച്ചു തരാം.
ആ ദേഷ്യം വന്നിട്ട് വറക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ അനിയത്തി സിംഹത്തെ കണ്ട മാൻപേട പോലെ കിടിച്ച് കിട കിട കിടാ വറക്കുന്ന ദേവകിക്ക്. മനസ്സ് വിട്ട് പകച്ചു നോക്കുന്ന വസുദേവരും അതേപോലെ തന്നെ. ദേവകി മനസ്സ് വിട്ടു പകച്ചു നോക്കാൻ തുടങ്ങി. എന്തെന്നാ സംഭവിക്കൽ, ഏട്ടൻ്റെ സ്വഭാവം നല്ലോണം അറിയുന്ന അനിയത്തിയാണ്. അതുപോലെ വസുദേവരും പേടിച്ച് പറിച്ചിട്ടുണ്ട്. വീണ്ടും കംസന്റെ മനസ്സെല്ലാം ശരീരം മുഴങ്ങി. എട്ടാമത്തെ പുത്രൻ, എട്ടാമത്തെ പുത്രൻ, എട്ടാമത്തെ പുത്രൻ, അവൻ അവൻ അതെ അവൻ എട്ടാമത്തെ അവൻ ജനിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെ എൻ്റെ അന്തകനാവുന്നു? ഇവള് ജീവിച്ചിരുന്നാലല്ലേ അങ്ങനെ ഒരു എട്ടാമത്തെ കുട്ടി ഉണ്ടാവുള്ളൂ. കംസന്റെ മനസ്സിലൂടെ ചിന്തയുടെ മുന്നിൽ ഒരു നിമിഷം കൊണ്ടെല്ലാം പൊളഞ്ഞു. അതെ, അത് തന്നെ, അവൻ ജനിക്കരുത്, അതാണ് വേണ്ടത്. ഈ ചിന്ത ഇത്രത്തോളമായപ്പോൾ കംസൻ പിന്നെയും തിരിഞ്ഞു നോക്കി. ഭയന്ന് വിറക്കുന്ന ദേവകി അവളോട് എന്തു പറയണമെന്നറിയാതെ പരുങ്ങുന്ന വസുദേവൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ രണ്ടാളിങ്ങനെ കിടുകിടാ വിറക്കുന്നതാണ് വധൂവരന്മാരെ കാണുന്നത്. അത്രയും ഒരു നിശബ്ദത, സൂചി നിലത്ത് വീണാൽ ശബ്ദം കേൾക്കാം, അത്രയുള്ളൊരു നിശബ്ദതയിൽ നാടെയുള്ളത്. ആ സമയത്ത് കംസനെന്തായി ചാട്ടി എഴുന്നേറ്റു. ചിന്തയുടെ കടിഞ്ഞാണ് മുറുകി, മറ്റേ മറ്റേ കടിഞ്ഞാണങ്ങ് വിട്ടുവല്ലോ. അത് തന്നെയാണ് വേണ്ടത്. സഹോദരി പോലും അവൾ ജീവിച്ചിരിക്കരുത്. ജീവിച്ചിരുന്നാലേ ആ ഗർഭപാത്രം തൻ്റെ അന്തകനെ പേറും, അതുണ്ടാവരുത്. അവൾ മരിക്കണം ഈ നിമിഷം, ഈ തേരിൽ വെച്ചിട്ട് ഞാൻ അവളുടെ കഥ ഇപ്പം കഴിക്കുന്നുള്ള ഭാവത്തിൽ കംസൻ ചാടി എഴുന്നേറ്റു. ഒരൊറ്റ കുതിപ്പിന് അവരുടെ നികടത്തിലെത്തി ദേവിയുടെ മൂടുപടം ബാലിച്ചങ്ങ് ചീന്തി വെള്ളിതളിളക്കി മാറ്റുന്ന പൂവ് പോലെ അവളുടെ മുഖം കണ്ടു. തലമുടിക്ക് ചുറ്റിപ്പിടിച്ച് ദയയില്ലാതെ കംസൻ തേർത്തട്ടിലേക്ക് അവളെ വലിച്ചിട്ടു. തലമുടി ചുറ്റിപ്പിടിച്ചു. ആ തലമുടി പിടുത്തം നമുക്ക് കുറച്ചു കഴിഞ്ഞിട്ട് കാണാം. വലത് കൈയിൽ കരവാളുയർന്നു. ആകാശത്തിൽ മിന്നൽ പിണരുകൾ. ആസന്നമായ മരണം പല്ലിളിച്ച് നിൽക്കുന്നത് ദേവകി കണ്ടു. മരണം, ഭീകരമായൊരു പതനം. ഇപ്പൊ കുറച്ച് സമയം മുമ്പേ പരമാനന്ദത്തിൽ ആറാടിയ ദേവകി ഇതാ വേദന കൊണ്ട് പൊളയാൻ തുടങ്ങി. പേടിച്ചിട്ടില്ല വേദന. ഒന്നും ഞരങ്ങിയോ നമ്മളൊന്നും ചെയ്തിട്ടില്ല. എന്തെന്ന് വ്യവച്ഛേദിക്കാൻ പോലാകാതെ മനസ്സുമായി വിധിക്ക് കീഴടങ്ങി. അതെ, ഇവൻ്റെ കൈ കൊണ്ടാണ് എൻ്റെ മരണമെങ്കിലും നടക്കട്ടെ എന്നുള്ള ആ ഒരു മനസ്സായിപ്പോയി ദേവകിക്ക്. ഒന്നും ഇല്ല, കാളിക്കരയാനോ ഒച്ചപ്പെടാനോ ഒന്നും നിന്നില്ല. അരുത്, അവളെ ദയവായി കൊല്ലരുത്. വസുദേവര് കംസൻ്റെ മുമ്പിൽ കരമുയർത്തി നിന്നു. അങ്ങനെ കൈ ആ വാളും കൈയും പിടിക്കാനൊന്നും കംസൻ നിന്നില്ല. അല്ല വസുദേവര് വസുദേവരിങ്ങനെ കൈ പൊന്തിച്ചു. ആ ഇത് ആജ്ഞയാണോ അപേക്ഷയാണോ എന്നൊന്നും മനസ്സിലാവാത്തൊരു ഭാവം. വസുദേവര് ക്ഷണത്തിൽ കനത്ത ബുദ്ധിയുടെ ഉടമയായി. നല്ല ബുദ്ധിശാലിയാണ് ഈ വസുദേവര്.
ഔചിത്യത്തോടെ വേണ്ട കാര്യങ്ങൾ ഉടൻ നിർവഹിക്കുവാനുള്ള ശേഷിയുള്ളവനാണ് ബുദ്ധിമാൻ. വസുദേവര് ഒരു നിമിഷം കൊണ്ട് ചിന്തിച്ചു. ദുഷ്ടനെ കൊടുത്തു കൊല്ലണമെന്നല്ലേ പറയുന്നത്, അതുപോലെ ദുഷ്ടനാ, പറഞ്ഞിട്ട് വഴിയിലേക്ക് വരുത്താൻ പറ്റുമോ നോക്കട്ടെ എന്നുള്ളൊരു ചിന്തയാണ്. നമ്മുടെ വഴിക്ക് വരുത്തണ്ടേ ഇപ്പം. കാടനാണ് കംസൻ, കാടൻ, ദുഷ്ടൻ മാത്രമല്ല കാടൻ. അവൻ്റെ കരത്തിൽ നാലില പോലെ വിറക്കുന്ന ഭാര്യയെ രക്ഷിക്കണം. അതിന് അനുനയം തന്നെയാണ് വേണ്ടത്. അനുനയിപ്പിക്കുക കംസന. ബുദ്ധിപൂർവ്വം വസുദേവർ പറഞ്ഞു, മഹാരാജാവേ, ഒരു സ്ത്രീയെ, അത് സ്വന്തം സഹോദരിയെ ഇത്രയും ജനങ്ങൾ തിങ്ങി നിൽക്കുന്ന സ്ഥലത്ത് വെച്ച് വധിക്കുന്നത് ഉചിതമാണോ? അങ്ങൊന്ന് ആലോചിച്ച് നോക്കിക്കോ. അതും കല്യാണ മുഹൂർത്തം കഴിഞ്ഞ നിമിഷത്തിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങ് ജനങ്ങൾ എന്തൊക്കെയോ പറയുന്നു. ചിലർ കംസൻ ചിലത് കംസൻ കേട്ടു. ചക്രവർത്തി കുമാരാ, സ്ത്രീയെ വധിക്കുന്നത് ഇപ്പോൾ യോഗ്യമല്ല. അവൾ അങ്ങയുടെ സഹോദരിയാണ്. മാത്രമല്ല അവൾ ഇതിൽ കുറ്റക്കാരിയുമല്ലല്ലോ. അങ്ങ് ധീരനല്ലേ, മരണത്തെ ഭയക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ഓരോരാൾ ഓരോന്നോരോന്ന് പറയുന്നുണ്ട്. വസുദേവർ അനുനയപൂർവ്വം പറഞ്ഞു, രാജകുമാരാ, അങ്ങയുടെ മനസ്സെനിക്കറിയാം. കോപം മാത്രമല്ല വേദനയും ഉണ്ട് അങ്ങേക്ക്. ഉണ്ടാ ആ ഒരു വാക്സാമർഥ്യം. ദേവകിയല്ലല്ലോ അങ്ങയെ വധിക്കുന്നത്, അവളുടെ എട്ടാമത്തെ പുത്രനല്ലേ. കഷ്ടം, അവൻ ജനിച്ച ഉടനെ എങ്ങനെയാണ് കൊല്ലുവാൻ വരിക? ഒരിക്കലുമില്ല. ഓരോ കുട്ടി ജനിക്കുമ്പോഴും അവരെ താങ്കളെ ഏൽപ്പിക്കാം, അവരിഷ്ടം പോലെ ചെയ്തോളൂ. കൊല്ലണമെങ്കിൽ കൊന്നോളൂ, ത പിന്നെ സ്വീകരിക്കണമെങ്കിൽ സ്വീകരിച്ചോളൂ എന്ന് പറഞ്ഞു. ആ വാക്കുകൾ കശ്മല ഹൃദയൻ്റെ മനസ്സിൽ ചലനങ്ങൾ സൃഷ്ടിച്ചു. എന്തൊരു ദുഷ്ടനാണെങ്കിലും ആന ഇങ്ങനെ മതം പൊട്ടി നിൽക്കുമ്പം പറയലുണ്ട്, ആന ദേഷ്യം നിൽക്കുമ്പം പാവ് പറയൽ എന്നാ പറയല്, ആനേനിങ്ങനെ അനുനയിപ്പിക്കാൻ നോക്കും പറഞ്ഞിട്ട്. അതുമാതിരി ഇവനെ ഇപ്പം അനുനയിപ്പിക്കുകയെന്ന് വസുദേവര്. അപ്പം അത് ഇവൻ കുറച്ചൊരു ചലനം സൃഷ്ടിച്ചിട്ടുണ്ടോ മനസ്സിലെന്ന് തോന്നിയിട്ടാകുമ്പം വസുദേവർ പറഞ്ഞു, രാജാവേ, ഈ സഹോദരി പാവമല്ലേ, അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അങ്ങേക്കറിയാലോ ഇവളുടെ സ്വഭാവം, എന്നെക്കാളും അങ്ങേക്കല്ലേ അറിയുന്നത്. ഞാനിതാ ഇപ്പം കണ്ടതേ ഉള്ളൂ ഇവളെ. കുരരി പോലെ കരയുന്നവളെ വധിക്കുന്ന തെറ്റല്ലേ, സ്ത്രീഹത്യ പാപമല്ലേ. വസുദേവർ തുടർന്ന്, ശാന്തനാകും, ഒന്നും ഭവിക്കുകയില്ല. കംസന്റെ ചിന്തയിൽ പലതും ഉയർന്നു. ശരിയാണ് വസുദേവർ പറഞ്ഞത്, എട്ടാമത്തെ പുത്രനല്ലേ തന്നെ കൊല്ലുക, അതിനെന്തിനീ ഇവളിപ്പോഴേ ഞാൻ കൊല്ലുന്നത്? അത് ജനിച്ച ഉടനെ നടക്കുവാനാകാത്ത കാര്യമാണ്. അതുകൊണ്ട് ആ സന്താനത്തെ നശിപ്പിക്കുവാൻ പ്രയാസമില്ല. ഇപ്പോൾ ഇവളെ കൊല്ലുകയും വേണ്ട, യാതൊരു ശത്രുതയും സമ്പാദിക്കണ്ട, എല്ലാം നല്ലത് തന്നെ വസുദേവർ പറഞ്ഞത് എന്ന് വിചാരിച്ചു. ഈ ചിന്തകളോടെ കംസൻ പറഞ്ഞു, വസുദേവരെ, താങ്കളുടെ വാക്കുകൾ ഞാൻ വിശ്വസിക്കുന്നു. ഉയർന്ന കരം താണു, തലമുട ബന്ധം മഴ അഴിഞ്ഞു. ദേവകി തലമഴി മൂടി കുനിഞ്ഞിരുന്നു.
മുടി അല്ല സാരി തലപ്പ് കൊണ്ട് തലമുടി അല്ല മുഖം തല ഇങ്ങനെ മറക്കും പണ്ടെല്ലാം രാജകുമാരിമാർ. ഉത്തരേന്ത്യയിൽ ഇപ്പോഴും അങ്ങനെ തന്നെ എല്ലാവരും ആ തല വഴി സാരി തലപ്പൊട്ടിട്ടേ അവർ നടക്കും. അമ്പലത്തിൽ പോകുമ്പോൾ അവർക്ക് അങ്ങനെ നിർബന്ധമാണ്. നമുക്ക് അമ്പലത്തിൽ പോകുമ്പോൾ തലക്ക് തുണി ഇട്ടുകൂടാന്നല്ലേ, അവർക്ക് നിർബന്ധമാണ്. അങ്ങനെ ഭയവും വേദനയും അപമാനവും എല്ലാം കൊണ്ട് ഒരു ജീവശ്ചവായി ദേവകി. കംസൻ തേരിൽ നിന്നിറങ്ങി. തേരാളി ഇവിടെ, തേരാളി എത്തി. കംസൻ ആജ്ഞാപിച്ചു, ഒരു വ്രജഭൂമിയിലെത്തിക്കോ. ഓ ആയിക്കോട്ടെ. തേർ മന്ദം മന്ദം ഉരുളുവാൻ തുടങ്ങി. ഇവിടെയും ആശ്വാസത്തിൻ്റെ നിശ്വാസം ഉയർന്നു. കംസൻ കൊട്ടാരത്തിലേക്ക് നടന്നു. പരിജനങ്ങൾ ഭവ്യതയോടെ ഒഴിഞ്ഞു നിന്നു. വിവാഹ ഘോഷയാത്ര നിശബ്ദം വ്രജഭൂമിയിലേക്ക് നീണ്ടുകൊണ്ടിരുന്നു. പാവങ്ങൾ എന്തു ചെയ്യണ്ടേന്നറിയാതെ ഈ ഭാര്യയും ഭർത്താവ് ആദ്യത്തെ ദിവസം തന്നെ ഉണ്ടായ അനുഭവമാണത്. ശ്രീരാമചന്ദ്രൻ സീതനെ വിവാഹം കഴിച്ചു വരുമ്പോഴും കണ്ടില്ലേ മറ്റേ പരശുരാമൻ ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഈ ത്രിഭുവനത്തിങ്കൽ എന്നും പറഞ്ഞിട്ട് ഗംഭീരഭാവത്തിൽ വന്ന് നിൽക്കുന്നത്. അതുപോലെ ഇതിൽ ഇപ്പം കംസനാണ്. അങ്ങനെ ആ വിവാഹ ഘോഷയാത്ര മന്ദം മന്ദം പോയി അവിടെ എത്തി. നിശബ്ദാണ്, ഒച്ചപ്പാടൊന്നും ബഹളവും പോലെ ഒന്നുമില്ല. അങ്ങനെ വാദ്യമേളക്കാരും നൃത്ത വിദഗ്ധരും അനങ്ങുന്നില്ല. എല്ലാവരുടെ മുഖത്ത് ശ്മശാന മുഖത പടർന്നു നിന്നു. ഒരു സുഖമില്ലാത്തൊരു പരിപാടിയായിപ്പോയല്ലേ പെട്ടെന്ന് തന്നെ. കുതിരകളുടെ ടക്ക് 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 എന്നില്ല ആ ഭേരീരവം പോലെ നിശബ്ദതയിൽ ചെറിയൊരു ശബ്ദവും ഗംഭീരമായിട്ട് കേൾക്കുമല്ലോ, അത് മാത്രം ഇങ്ങനെ കേൾക്കുന്നു. തേരിൽ മൂടുപടത്താൽ ആച്ഛാദിതയായി ദേവകി വസുദേവരുടെ അടുത്തിരുന്നു. എങ്ങനെ അവളെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അദ്ദേഹത്തിന് അറിയുന്നില്ലായിരുന്നു. വാക്കുകൾക്കൊരു ഗുണം ചില സമയത്ത് അങ്ങനെയാണ്, നമ്മുടെ വാക്കിനൊരു കാര്യം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം വസുദേവരുള്ളത്. മൂടുപടം നിറയെ കുങ്കുമം, പ്രണാത്തിമാർ ചാർത്തിയ മാല പൊട്ടിക്കവരിയിൽ ചിതറിക്കിടക്കുന്നു. ആ മുടിക്ക് മാലയൊക്കെ ചൂടിയിട്ടുണ്ടല്ലോ, മുല്ലമാലയൊക്കെ, അതെല്ലാം പൊട്ടി ഇങ്ങനെ തലമുടി നിറച്ചും ചിന്നച്ചേറി കിടക്കുകയാണിപ്പം. വസ്ത്രങ്ങൾ ഉലഞ്ഞു വടിവ് പോയി തെളി വികൃതമാണ്. കുറിക്കൂട്ട് മാഞ്ഞ് കറുക ചിതറി മുത്തുമാല ഉടഞ്ഞ് അമംഗളമായി എല്ലാം മാറിയിരിക്കുന്നു. മംഗളമായി നടക്കേണ്ട കാര്യങ്ങളിവിടെ അമംഗളമായി. ദേവകി ഇതൊന്നും അറിയുന്നില്ല, കണ്ടിട്ടുമില്ല, അറിയുന്നുമില്ല. ആ ശരീരത്തിൽ തന്നെയാണ് ദേവകിയുടെ മനസ്സുള്ളത്. എട്ട് പ്രസവിക്കുക, എട്ടാമത്തേത് പുത്രനായിരിക്കുക, ആ പുത്രൻ തൻ്റെ സഹോദരനെ വധിക്കുക, അത് തന്നിൽ നിന്ന് തന്നെ വരിക, അവൾക്ക് സഹിക്കുവാൻ കഴിയുന്നതിനപ്പുറമാണത്. എന്തൊരു ജന്മമാണ് ഈശ്വര.
തൻ്റേത്. ഏഴു പെൺ പെൺമക്കളിൽ ഒരുവളായിരുന്നു താൻ. തൻ്റെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വലിയ സ്ഥാനമൊന്നും ഇല്ലായിരുന്നു അവിടെ. ആരും തന്നെ ഓമനിച്ചിരുന്നില്ല. പെണ്ണുങ്ങളിൽ തന്നെ നാലാമത്തെ ജന്മമായിരുന്നു തൻ്റേത്. താനും ചേച്ചിമാരോടൊപ്പം ഇങ്ങനെ വളർന്നു. ജനിച്ചാൽ പിന്നെ വളരുമല്ലോ, അങ്ങനെ വളർന്നു. അനുജത്തിമാരെ ശുശ്രൂഷിക്കുന്നതിൽ മറ്റുള്ളവരെക്കാൾ താൻ വിരുത് കാണിച്ചു. അതുകൊണ്ട് പിണാത്തിമാർ തന്നെ അറിഞ്ഞു തന്നെ അറിഞ്ഞു അത് തന്നെ പിണാത്തിമാരറിഞ്ഞ പരിചാരികമാര്. പക്ഷേ ഏകാന്തതയെന്നും താൻ ഏറെ സ്നേഹിച്ചു. ഒരു സ്നേഹമൊന്നും ഈ കുട്ടിക്ക് കിട്ടിയില്ല ചെറുപ്പത്തിൽ. അരയന്നങ്ങൾ നീരാടുന്ന താമരക്കുളക്കടവിൽ എത്ര നേരം ഇരുന്നാലും തനിക്ക് മതിയാവില്ലായിരുന്നു. രാജകുമാരി ആയതുകൊണ്ട് പണിയൊന്നും എടുക്കണ്ട, അത്ര തന്നെ. ഇല്ലിമുളങ്കാടുകൾ ചൂളം വിളിക്കുന്ന വനസ്ഥലി സ്ഥലിയിലൂടെ എത്ര നടന്നാലും മടുപ്പില്ലായിരുന്നു. പ്രകൃതി എന്നും കൂട്ടുകാരിയായിരുന്നു തനിക്ക്. അതാണൊരു കൂട്ടുകാരി. മറ്റുള്ളവർ അകന്നപ്പോൾ താൻ പ്രകൃതിയോടടുത്തു. പ്രകൃതി മാതാവല്ലേ, സർവം സഹയല്ലേ, അവളെ നാം കണ്ടുപഠിക്കണം. അവളോടൊത്തുള്ള ജീവിതം ആനന്ദമാണ്. പ്രകൃതിയിലിങ്ങനെ നമുക്ക് തന്നെ ചില സമയത്ത് ഒറ്റക്ക് പോയി ഒരു പൂന്തോട്ടത്തിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ആ ഇളം കാറ്റെല്ലാം കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം അനുഭവിക്കില്ലേ നമ്മൾ? അതുപോലെ തന്നെ ആ ഇടക്കാണ് അത്തരം ഒരു അനുഭവം ഉണ്ടായത്. ദേവകി ഓർത്തു. ഒരു രാത്രിയുടെ രണ്ടാമത്തെ യാമം ഒന്ന് ഉറങ്ങി ഉണർന്നു, പിന്നെയും മയങ്ങി. അപ്പോഴാണ് അതുണ്ടായത്. സ്വപ്നമെന്ന് പറയാനാവുമോ? അതിന് ഉറങ്ങണ്ടേ? ഞാൻ ഉറങ്ങിയിട്ടുമില്ല. ദേവകി ഓർത്തു. രാത്രിയുടെ രണ്ടാം യാമം കണ്ടത് ഇതാണ്. നീലാകാശം, നക്ഷത്രങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ആരെയും ആകർഷിക്കുന്നൊരു പ്രഭ നീലാകാശത്തിൽ എവിടെയുണ്ട്. നല്ല സുഖല്ലേ? നല്ല തെളിഞ്ഞ ആകാശത്തിൽ നക്ഷത്രങ്ങളിങ്ങനെ വാരി വതറിയിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക സുഖല്ലേ? അവിടെയൊക്കെ സ്വർണ്ണക്കമ്പികൾ പോലെ താടിയും മുടിയും നീണ്ടൊരു മഹർഷി കടന്നു വന്നു. അല്പം കഴിഞ്ഞ സമയത്ത് ആകാശമധ്യത്തിൽ സ്വർണ്ണ താമര, എത്ര ഇതളുകളാണതിന്! ഇതളുകൾ എണ്ണുവാൻ മനസ്സ് മുതിരുമ്പോൾ താമര മധ്യത്തിൽ അനിർവചനീയമായൊരു ജ്യോതിസ് തിളങ്ങി. കണ്ണുകളഞ്ചും വിധം അത് ജ്വലിക്കുകയാണ് ആ ജ്യോതിസ്. നൂറുകണക്കിന് നക്ഷത്രങ്ങൾ ആ ജ്യോതിസിനെ വന്ദിക്കുന്നു. താൻ എവിടെയാണ് നിൽക്കുന്നത്? ഒന്നും മനസ്സിലാവാതെ ദേവകി ഇങ്ങനെ സ്വപ്നം, രാവിലെ വെളുപ്പാൻ കാലത്ത് രാവിലെ കാണുന്ന സ്വപ്നം. ദേവകി പാപം ആ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കട്ടെ. നമുക്ക് ഒരു ശ്ലോകം കൊണ്ടും കൂടി നമ്മുടെ ഉണ്ണിക്കണ്ണനെ വർണ്ണിച്ച് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാമെന്ന് വിചാരിക്കുന്നു.
എന്താ അത്? ത്രിഭുവനകമനേ നിവേശ ചിത്തം വിജയസഖേ ത്വയി നീലമേഘവർണ്ണേ വിഗത സകല വിഭ്രമോ ഗൃണാത്വം പരമതശാന്തനവോ വിശുദ്ധ ചിത്ത. വിജയസഖേ എന്നാണ് ആര് ഈ ഭീഷ്മപിതാമഹൻ ഭഗവാനെ വിളിക്കുന്നത്. അതെ, വിജയസഖിയായ ആ പൊന്നുണ്ണിക്കണ്ണനെ നമുക്കും നമ്മുടെ ഹൃദയത്തിലെടുത്ത് വെച്ച് ഇന്നത്തെ ഭാഗം ആ തൃപ്പാദത്തിൽ സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.